Welcome back to our channel. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ചെറിയൊരു മിനി ട്രിപ്പ് പോവുകയാണ്. one day ട്രിപ്പാണ്, വയനാട്ടിലേക്കാണ് പോകുന്നത്. ബാക്കി വിശേഷം നിങ്ങൾ കണ്ടോ.
जाते एक हसीं शाम कर गई।
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയിരിക്കുകയാണ്.
വേറെ കളറല്ലേ? ഇങ്ങനത്തെ കൊറേ.
ഞങ്ങൾ കഴിക്കുന്നത് മസാല ദോശ ആണ്. സിദ്ധി കഴിക്കുന്നത് വടയും ഇഡ്ഡലിയും. Hey my guys, welcome back to our channel. It's me Aira. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇൻട്രോ പറയുന്നത് വെച്ചാൽ ബസ് ഗൈസ്. അപ്പൊ ഞങ്ങള് ഒരു കമ്പനി ട്രിപ്പല്ല, നമ്മള് സ്റ്റാഫ് ഡേ പോവുകയാണ്. അപ്പൊ സ്റ്റാഫ് ഡേക്ക് ഞങ്ങൾ കമ്പനി ട്രിപ്പാക്കി അങ്ങനെ ഒരു വൈബിൽ പോവാന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് താമരശ്ശേരി, താമരശ്ശേരി അല്ലേ? ആ, താമരശ്ശേരിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ ചുരം കയറണം. വയനാട്ടിലേക്കാണ് പോകുന്നത്. ഞങ്ങൾക്ക് ബഡ്ജറ്റ് കുറവാണ്, അതുകൊണ്ട് തന്നെ അടുത്ത് പിടിക്കാന്ന് വിചാരിച്ചു ഗൈസ്. ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം, ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം. കുറേ ആൾക്കാരൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ. ഫസ്റ്റ് പാട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മിലൻ. മിലൻ പത്തനംതിട്ടയാണ് അല്ലേ?
പത്തനംതിട്ടല്ല, കൊല്ലം.
ആ, സോറി ഗൈസ്, കൊല്ലാണ്, കൊല്ലംകാരനാണ് മിലൻ. രണ്ടാൾക്കാരെ പരിചയപ്പെടുത്തി തരാം. എന്റെ വീഡിയോ കാണുന്നവർക്ക് അറിയണ്ടാവും, പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. തുഷാരേജ് സെയിം പോസ് ആണ് ഗൈസ്, എല്ലാം പോയി തുഷാരേജ് ഇങ്ങനെയാണ് പറയുക. അടുത്തതായി ഐശ്വര്യ ചേച്ചി. ആ, അതും ഇത് തന്നെയാണ്. അപ്പൊ അടുത്തതായി ഞങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗൈസ്, നോക്കുവോ മാഡം? ഓക്കെ, എന്താ പറയാ, തലവേദന തോന്നുന്നു, അതാണ് വലിയ ഒരു ഉഷാറില്ലാത്തത്. അടുത്തതായി നമുക്ക് കല്യാണ ചക്കനെ പരിചയപ്പെടാം. ബാക്കിൽ കുത്തിരിക്കുന്നതാണ് ടിറ്റൂസ്, കല്യാണ ചക്കനാണ്.
അടുത്ത നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഗൈസ് ഫർസാന യാസീൻ. ഓള് അമ്മായി അങ്ങനെ വിളിക്കുകയാണ് ഗൈസ്. ഇത് ഞങ്ങളുടെ കണ്ണിലുണ്ണി മാനേജറുമായ കീർത്തി ഗണേശാണ്. കുറെ ആൾക്കാരൊക്കെ എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അടുത്തതാണ് മുഖം കാണിക്കാൻ മടിയുള്ള ഹിബക്കുഞ്ഞമ്മ. ഇവക്ക് മുഖം കാണിക്കാൻ പോവാണ്. അടുത്തതായി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ബാക്കി ഒരാളുകൂടി ഉണ്ട്. ഇവന്റെ കല്യാണത്തിന് ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പോ യെസ്, കല്യാണ ചെറുക്കൻ, കല്യാണം കഴിഞ്ഞ അർജുനാണ്.
അതെ.
അർജുൻ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്, നമുക്ക് അടിച്ചു പൊളിക്കുക, ടൂർ ഉഷാറാക്കുക.
ടൂറാണോ നമ്മൾ പോകുന്നത്?
ചെറിയൊരു one day ട്രിപ്പ്.
വേണ്ടേ? അപ്പൊ സ്റ്റാഫ് ഡേ എല്ലാം വീഡിയോ അങ്ങനെ ആക്കി മാറ്റിയതാണ്.
അതെ.
ഇവരും ഞാനും ഫസ്റ്റ് ഒരു 900 കണ്ടി ട്രിപ്പ് പോയിരുന്നു സിറാജിന്റെ വണ്ടി എടുത്തിട്ട്. ഓക്കെ, അടുത്തത് മിലന്റെ ഒരു പാട്ട്. മിലൻ പാട്ട് പാടുന്നുണ്ടോ? ഓക്കെ, അടുത്തത് ഞാൻ വേറെ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഒരാൾ എൻട്രി ചെയ്ത് വരുന്നുണ്ട്. ഇയാൾ മുഖം കാണിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്, മിസ്റ്റർ അഖിൽ. ഒന്ന് നോക്കൂ, നോക്കൂ, ഹായ് പറയൂ, ഹായ് പറയൂ. ഗായ്സ്, ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോ എപ്പോഴും മുഖം പൊത്തി കുത്തിരിക്കലാണ്. എന്റെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ മനസ്സിലാവും, കണ്ടാൽ മനസ്സിലാവും. ഞാൻ ചായ കുടിക്കുമ്പോ ഒക്കെ ഇങ്ങനെയാണ് മുഖം വെക്കുക, മുഖം കാണിച്ചു തരില്ല. പക്ഷെ ആദ്യമായിട്ട് മുഖം കാണിച്ചു ഗൈസ്. നോക്കൂ നോക്കൂ, യെസ്. വേറൊരാളെ പരിചയപ്പെടുത്തി തരാം. മിസ്റ്റർ സിദ്ദിഖ് റാപ്പറാണ്. ഒരു ഞാൻ ഭയങ്കര പാട്ടും ബഹളമൊക്കെയാണ്. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഗൈസ്,
മൂത്താങ്ങള മൂന്നും കെട്ടി ഇളയാങ്ങള രണ്ടും കെട്ടി എന്നിട്ടും വന്നിനോ നിരളകും. മൂത്താങ്ങള മൂന്നും കെട്ടി ഇളയാങ്ങള രണ്ടും കെട്ടി മൂത്താങ്ങള മൂന്നും കെട്ടി ഇളയാങ്ങള രണ്ടും കെട്ടി എന്നിട്ടും വന്നില്ലല്ലോ മരയോഗം. കലക്കുള്ള വെള്ളത്തിൽ കുളിക്കല ജാനോ നിരളകും. കലക്കുള്ള വെള്ളത്തിൽ കുളിക്കല ജാനോ നിരളകും.
കവാടം കടന്നിരിക്കുന്നു. ഇവിടെ അമ്പലത്തിലെ പരിപാടിയാണ് ചുറ്റുപാട് നടക്കുന്നത്. കൊറേ മറ്റേ വാനരന്മാരെ നമുക്ക് കാണാൻ കഴിയും അപ്പുറം ഇപ്പുറം. ഇവിടെ ഇതാ വേറൊരു വാനരൻ കുത്തിരിക്കുന്നുണ്ട് ഫ്രണ്ടിൽ തന്നെ. നമ്മൾ ഫസ്റ്റ് എങ്ങോട്ടാ ഗൈസ് പോകുന്നത്? എങ്ങോട്ടാ പോകുന്നത് അറിയോ? എങ്ങോട്ടാ പോകുന്നത്? വയനാട് എത്തിക്കഴിഞ്ഞു. ഫസ്റ്റ് ഏത് സ്ഥലത്തേക്കാ പോകുന്നത്? എങ്ങോട്ടാ പോകുന്നത് എനിക്കറിയില്ല. ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് മീൻമുട്ടി വാട്ടർഫാൾസിലേക്കാണ് ഫസ്റ്റ് പോകുന്നത് ഗൈസ്. ഞാൻ അവിടെ ഫസ്റ്റ് ടൈം ആണ് പോകുന്നത്. ഫസ്റ്റ് ടൈം ആണ് ഞാൻ അവിടെ പോകുന്നത്. പിന്നെ ഇവിടെ അമ്പലത്തിൽ പരിപാടി നടക്കുന്നുണ്ട്, മറ്റേ പൂജേന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഫുൾ ഓണാണ് ഗൈസ്. രണ്ടാമത്തെ വിശപ്പിന്റെ സമയമായിരിക്കുന്നത് തുഷാരേച്ചിക്ക്. കൊഞ്ചം തമിഴ് കൂടത്താ പേസില.
തമിഴ് പേസ തെരിയാത്.
ഇത് ദാസപ്പൻ, ഞങ്ങളുടെ എഡിറ്റർ, വീഡിയോഗ്രാഫർ.
ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ പെട്ടുപോകില്ലേ?
അങ്ങനെയാണ്. ഞങ്ങളിപ്പോ മീൻമുട്ടി, യെസ്, മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മീൻമുട്ടി വെള്ളച്ചാട്ടം. അണ്ണീന്റെ കൂടെ തമിഴാളി.
യെസ്, ഞാൻ റൊമ്പ തമിക്കുട്ടി. ഇപ്പോ ബേക്കിൽ എല്ലാവരും നടന്ന് വരുന്നുണ്ട്. പച്ചത്തുള്ളൻ ഗൈസ്, പച്ചത്തുള്ളൻ. ഇത്ര വലിയ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെറിയ പച്ചത്തുള്ളനാണുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ചെറിയ പച്ചത്തുള്ളനല്ലേ, ഇത്ര വലുതില്ലാലോ. യെസ് ഗൈസ്, ഞങ്ങളുടെ നാട്ടിൽ ചെറിയ പച്ചത്തുള്ളനാണ്, ഇത് വലിയ പച്ചത്തുള്ളനൊന്നുമില്ല. ഞങ്ങൾ അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മുടിയൊക്കെ പോയി ദൂരെ അച്ചാറുണ്ട്. ഇതെവിടെ സ്ഥലം? ഡാമല്ല, മീൻമുടി, മീൻമുടി വെള്ളച്ചാട്ടം, മീൻമുട്ടി വെള്ളച്ചാട്ടം. പ്രകൃതി ഭംഗി ആസ്വദിക്കാം. വയനാടിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കാടും മലകളും അരുവികളും ഒക്കെ ആയിട്ടാണ് മലബാറിന്റെ ഒരു പ്രത്യേകത, സോറി, വയനാടിന്റെ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വയനാടിനെ എല്ലാവരും കൂടുതലായിട്ട് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണവും കൂടി. ചെറിയൊരു നമ്മുടെ ശാന്ത ചേച്ചി ഇവിടെ കുറച്ച് വർഷങ്ങളായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങളങ്ങനെ ബാണാസുര ഡാമിൽ നട്ടുച്ചയ്ക്ക് സമയം 11:45 കയറുകയാണ്. ബാക്കി എല്ലാവരും ബാക്കിലായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഊഞ്ഞാലാടുകയാണ്.
പോലെ പോലെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്.
മൗഗ്ലി!
وإن تردد فمن ناطي لنيل جميع حاجات.
അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു പാർക്കിലാണുള്ളത്. ഇവിടുന്ന് നേരെ തിരിച്ച് വണ്ടിയിൽ പോകും. എന്നിട്ട് നേരെ നാട്ടിലേക്ക് വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. സൈഡായിട്ടുണ്ടല്ലോ വീഡിയോ. ട്രാവലിങ് വലിയ പ്രശ്നമാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. Okay, bye. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.